ഹലോ ഫ്രണ്ട്സ്, fashion galaxy യുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രോഡക്റ്റ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇന്നത്തെ product code A two four five ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാണ്. നമുക്കറിയാം, കേരളത്തിൽ ഇപ്പോൾ ചൂട് കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ നമുക്ക് സമ്മർ സ്റ്റൈലിഷായിട്ട് വിയർ ചെയ്യുക, എന്നാൽ നമ്മുടെ സ്കിന്നിന് ഏറ്റവും അനുയോജ്യമായ കോട്ടൺ ഫാബ്രിക്കാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. കോട്ടൺ ഫാബ്രിക്കിൽ ബ്ലോക്ക് പ്രിൻ്റോട് കൂടിയ ഒരു അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷനാണ്. സൈഡ് സ്ലിറ്റോട് കൂടിയ കുർത്തിയാണ്. അതേപോലെ വിത്ത് ലൈനിങ് ആണ്. യോക്കിൽ വളരെ അട്രാക്റ്റീവായിട്ട് മിറർ വർക്ക് നൽകിയിട്ടുണ്ട്. രണ്ട് കളർ ചാർട്ടാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഈ കാണുന്ന ഒരു മാമ്പഴ മഞ്ഞ കളറാണ്. രണ്ടാമത്തേത് ഒരു റെഡ് കളറാണ്. അപ്പോൾ നമുക്ക് കളർ വൈസ് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിചയപ്പെടാം. ഇത് മാമ്പഴ മഞ്ഞ കളറാണ് ഈ ആദ്യം കാണിക്കുന്നത്. ഇതിൻ്റെ യോക്ക് പോർഷനിലേക്ക് നോക്കിയാൽ ആദ്യം നെക്കിലാണ് ഒരു പൈപ്പിംഗ് നൽകിയിട്ടുണ്ട്. രണ്ടാമത് നെക്ക് ലൈനിൽ ഒരു മൂന്ന് ലെയറിൻ്റെയാണ് മിറർ വർക്ക് നല്ല സ്റ്റൈലിഷായിട്ട് നൽകിയിട്ടുണ്ട്. അതേപോലെ യോക്കിൻ്റെ സെൻറ്ററിലും അവിടെ ഇവിടെയായിട്ട് മിറർ വർക്ക് സെൻറ്ററിൽ കൊടുത്തിട്ടുണ്ട്. ഈ മിററിന് ചുറ്റും നോക്കി റെഡ് കളറിലെ ഔട്ട്ലൈനാണ് നൽകിയിരിക്കുന്നത്. ആ യെല്ലോ കളറിൽ റെഡ് കളറിൻ്റെ കോമ്പിനേഷൻ വരുമ്പോൾ വളരെ സ്റ്റൈലിഷായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. നമുക്ക് ഈ ചൂടുകാലം അടിപൊളിയായിട്ട് നമ്മുടെ സ്കിന്നിനോട് ഏറ്റവും അനുയോജ്യമായ കോട്ടൺ മെറ്റീരിയൽ സ്റ്റൈലിഷായിട്ട് നമുക്ക് വിയർ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഓൾറെഡി പറഞ്ഞു, സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്, ഓവർലോക്ക് നൽകിയിട്ടുണ്ട്. നല്ലൊരു മെറ്റീരിയലാണ്, നല്ലൊരു ഫിനിഷിങ്ങോട് കൂടിയ നല്ലൊരു മെറ്റീരിയലാണ്. ഈ കുർത്തീസിൻ ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ പ്രോഡക്റ്റ് നിങ്ങളുടെ കൈവശം ലഭിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഇതിൻ്റെ പേയ്മെൻറ്റ് നൽകിയാൽ മതി. അതേപോലെ ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ് ഈ പ്രോഡക്റ്റ് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഷിപ്പിംഗ് ചാർജസ് എക്സ്ട്രാ നൽകേണ്ടതില്ല. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. രണ്ടാമത്തെ കളർ നോക്കി, റെഡ് കളറിൽ ബ്ലൂ കളറിൻ്റെ ബ്ലോക്ക് പ്രിൻ്റാണ് നൽകിയിട്ടുള്ളത്. ബ്ലൂ റെഡും ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷൻ ഒരു അടിപൊളി കോമ്പിനേഷനാണ്. ഇതിൻ്റെ നെക്ക് ലൈനിലേക്ക് നോക്കിയാൽ മൂന്ന് ലെയറിലെ മിറർ വർക്കിന് ചുറ്റും ബ്ലൂ കളറിലെ ത്രെഡ് കൊണ്ടാണ് ഔട്ട്ലൈൻ നൽകിയിട്ടുള്ളത്. അതേപോലെ യോക്കിൻ്റെ സെൻറ്ററിലും മിറർ നൽകിയിട്ടുണ്ട്. ഒരു നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള റെഡ് കളറിലെ വിത്ത് ബ്ലൂ കോമ്പിനേഷനാണ് ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത്. അപ്പോൾ വിത്ത് ലൈനിങ്ങോട് കൂടിയ ഹെവി മിറർ വർക്ക് നൽകിയിരിക്കുന്ന ഈ സ്റ്റൈലിഷ് കുർത്തിയുടെ പ്രൈസ് വരുന്നത് ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും അതേപോലെ ക്യാഷ് ഓൺ ഡെലിവറിയിലും അവൈലബിൾ ആക്കുന്ന ഫൈവ് നയൻറ്റി ഫൈവ് മാത്രമാണ് ഇതിൻ്റെ പ്രൈസ്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് സെൻഡ് ചെയ്യാവുന്നതാണ്. അഡ്രസ്സ് സെൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രോപ്പർ നിങ്ങളുടെ പ്ലേസ്, അതുപോലെ പോസ്റ്റ് ഓഫീസ്, പിൻകോഡ് നമ്പർ ഇവയൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾ നൽകണം. ഫ്രണ്ട്സ്, ആരെങ്കിലും നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ദയവായി നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുമല്ലോ. അടിപൊളി കളക്ഷൻ, വെരി അഫോർഡബിൾ പ്രൈസാണ് ലാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ വാച്ച് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ ഡെയിലി ഇലവൻ തേർട്ടിയിൽ നമ്മൾ അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷൻ, വെറൈറ്റി കുർത്തീസാണ് ഓരോ ദിവസവും നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ കുർത്തീസിൻ്റെയൊക്കെ കളക്ഷൻ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുവാനായിട്ട് fashion galaxy എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.